സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിൽ രാവിലെയും ഏഴ് ജില്ലകളിൽ വൈകിട്ടുമായി റേഷൻ കടകളുടെ സമയം പുനഃക്രമീകരിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെയും ബുധൻ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാകും റേഷൻ കടകൾ പ്രവർത്തിക്കുക. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെയും ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് റേഷൻ കടകളുടെ പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് അഞ്ച് ചൊവ്വാഴ്ച മുതൽ മാർച്ച് എട്ട് ശനിയാഴ്ച വരെയാണ് ക്രമീകരണം. മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഒരേ സമയം നടക്കുന്നത് സാങ്കേതിക പ്രശ്നങ്ങൾക്കിടയാക്കുമെന്ന് വിലയിരുത്തൽ ഉണ്ടായിരുന്നു. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് മാർച്ച് മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കണം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയും മസ്റ്ററിംഗ് നടക്കും. എല്ലാ റേഷൻ കാർഡ് അംഗങ്ങളും റേഷൻ കടകളിൽ നേരിട്ടെത്തി നിശ്ചിത സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണം.